Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി കമലോട് പറയുന്നത്, കമലാട്ടി ഞാൻ ഇതിനു മുന്നേ പല തവണ വാണിംഗ് ചെയ്തതാണ്, ഇപ്പോഴും പറയുന്നത് മനുവും അലീനയും തമ്മിൽ ഇഷ്ടത്തിലാണ്, അത് ഉറപ്പാണ്. ഏയ് ഇല്ല വൈജയ, അങ്ങനെയൊന്നുമില്ല, വീട്ടു വേലക്കാരിനെ കൊണ്ട് അവൻ എങ്ങോട്ട് പോവാൻ, അത്രയ്ക്കൊന്നും ബുദ്ധിയില്ലാത്തവനൊന്നല്ല എൻ്റെ മോൻ, അവനല്ല അവളവിടെ കൊണ്ടുവന്നത്, അതുകൊണ്ടുള്ളൊരു അലിവ് മാത്രമേ ഉള്ളൂ അവളോടെന്ന് പറയും. ഓ അങ്ങനെ വിശ്വസിച്ചിരുന്നോ എന്ന് പറയും. വൈജയുടെ അച്ഛൻ ചെയ്ത പണിയല്ലേ എന്ന് പറയും. എൻ്റെ അച്ഛൻ മാത്രമല്ല ശിവേട്ടൻ്റെ അച്ഛനോടെന്ന് പറയും. ശരിയാ. അപ്പോഴത്തേനും അമ്മ വിളിക്കും. അമ്മ വിളിക്കുന്നുണ്ട്, വൈജയെ ഞാനാണ് സൗദാമിനി അമ്മ. എന്താ അമ്മയെന്ന് ചോദിക്കും. നീ എവിടെയാ? ഞാൻ എവിടെ ആയാലും അമ്മയ്ക്ക് എന്തേ? നീ പറയ്, നീ കൊല്ലപ്പള്ളിയിലാണോന്ന് ചോദിക്കും. ഞാൻ എവിടെ ആയാലും അമ്മയ്ക്ക് എന്താ കുഴപ്പം, അമ്മയ്ക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ അമ്മയുടെ അടുത്തില്ലേ എന്ന് പറയും. അപ്പം നിൻ്റെ മൂന്ന് മക്കളോ? എൻ്റെ മൂന്ന് മക്കളും സ്വന്തം കാര്യം നോക്കാറായവരാണ്, അവരുടെ കാര്യങ്ങൾ അവർ നോക്കിക്കോളും. ആ നന്നായി, കമല അവിടെ നാട്ടിലിറക്കണേക്കാൾ മുന്നേ നീ അവിടുന്ന് പോരാൻ നോക്കുമെന്ന് പറയും. അത് ഞാൻ ആലോചിച്ചോളാം എന്ന് പറയും. അമ്മ അപ്പം അമ്മയുടെ കാര്യം അന്വേഷിക്കുക, അമ്മയുടെ ഇഷ്ടക്കാരി അവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെടുന്നു പറയും. ആ എൻ്റെ കാര്യങ്ങളൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് നടന്നു പോകുന്നുണ്ട്, നീ പുറത്താവാണ്ടിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. നീ നിൻ്റെ നില മറന്നിട്ട് നീ പെരുമാറണെന്നുള്ള കാര്യം നീ മറന്നോ? തോന്നിയ ഇഷ്ടത്തിന് നടക്കണം. നീ ഇപ്പോൾ എപ്പോൾ പോയതിന് ഇവിടുന്ന് നീ ഇറങ്ങിപ്പോയപ്പോൾ നീ ബാലേന്ദ്രനോട് പറഞ്ഞോ? ഞാനെന്തിനു ബാലേന്ദ്രനോട് പറയണേ, അതിൻ്റെ ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നണില്ല എന്ന് പറയും. ആ ശരി ശരി എന്ന് പറഞ്ഞ് സൗദാമിനി അമ്മ ഫോൺ വയ്ക്കും. അമ്മേനി ഞാൻ എവിടെ ഉണ്ടെന്നറിയാൻ വേണ്ടി വിളിക്കണതെന്ന് പറയും. എന്നിട്ട് പറയും നീ ഇരിക്കി എന്ന് പറയും. അങ്ങനെ ഇരിക്കണ്, എന്നിട്ട് സംസാരിക്കണ്. എൻ്റെ സ്വന്തം ആങ്ങളം, മൂന്നാങ്ങളന്മാരുണ്ടായിരുന്നു എനിക്ക്, എന്നിട്ടിപ്പോൾ എനിക്കൊരു ആവശ്യം വന്നപ്പോൾ ആരുമില്ല എന്ന് പറയും. എന്തായാലും ഒരാങ്ങളുണ്ടായിരുന്നല്ലോ, വന്നിട്ട് എന്തായി ഗംഗേട്ട എന്ന് പറയും. ഓ എന്നാ കാര്യം, വരികയും ചെയ്ത് ബാലേന്ദ്രൻ്റെ ഭാഗം പറഞ്ഞ് എൻ്റെ കാരണത്തടിച്ച് പോയി. ഇതല്ല പണ്ടത്തെ ഒരു ശൗര്യം എവിടെ പോയാവോ? പണ്ട് ബാലേന്ദ്രൻ എനിക്കൊരു ലവ് ലെറ്റർ തന്നെന്നും പറഞ്ഞ് അവരെ ഈ വീടിൻ്റെ ബാലേന്ദ്രൻ ഈ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്ന് കാരണത്തടിച്ച ആൾക്കാരാണ്. ഇപ്പം ആരുമില്ല, ആർക്കും ആരെയും വേണ്ട. സ്വന്തം ആരെങ്കിലും മരിച്ചാൽ പോലും അവർ വരുന്നില്ല. പിന്നെ ഇനി എല്ലാവരും വരണം, ശിവേട്ടനും ഒക്കെ വരണം. അന്ന് ബാലേന്ദ്രൻ മുന്നിൽ മൂന്നാങ്ങളന്മാരും കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോൾ ബാലേന്ദ്രൻ പേടിക്കണം, എല്ലാവരെയും വിളിച്ചു വരുത്തണം. എനിക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴെല്ലാം അവർ വരണ്ടേന്ന് പറയും. എൻ്റെ വൈജയന്തിൻ്റെയും ബാലേന്ദ്രൻ്റെയും സൗന്ദര്യപ്പിണക്കത്തിൻ്റെ ഇടയ്ക്ക് അവർ ഫ്ലൈറ്റും പിടിച്ച് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ ഒരു കാര്യം ചെയ്യുക, നീ തന്നെ തീരുമാനിച്ചു നിൻ്റെ വീട്ടിൽ നിന്ന് ഉള്ള അവളെ എത്രയും പെട്ടെന്ന് നീ തന്നെ അടിച്ചു ഓടിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. ബാലേന്ദ്രൻ്റെ കാര്യങ്ങളല്ലേ, അത് നീ നോക്കിയാൽ മതി, അത് ഞാൻ നോക്കാൻ തയ്യാറാണല്ലോ. അവിടുന്ന് പറഞ്ഞയക്കാനും പോകാനല്ലേ പാട്. അവൾ വേഗം പ്രമാണമൊക്കെ കെട്ടിയിരിക്കുന്നുണ്ട്, പക്ഷെ വിടണില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പുതിയൊരു ഹോം നേഴ്സ് ചെല്ലുമ്പോൾ എന്തായാലും അവളവിടുന്ന് മാറാണ്ടിരിക്കില്ല. എൻ്റെ അമ്മനെ നോക്കാനല്ല പേരും പറഞ്ഞല്ല അവളവിടെ വന്നത്, എൻ്റെ അമ്മനെ നോക്കാൻ ഇനി അവൾ വേണ്ട എന്നിങ്ങനെ തീരുമാനിക്കുന്നു വൈജയന്തി.
പിന്നീട് അലീന മുത്തശ്ശിയുടെ മുറി നിൽക്കണ്. അവളവിടെ ഉണ്ട് കൊല്ലപ്പള്ളിയിൽ എന്ന് മുത്തശ്ശി പറയുന്നു. അത് കമലടിച്ച് ഓടിക്കുമ്പോൾ പോന്നോളും, ഒരു ദിവസത്തിൽ കൂടുതൽ കമല അവിടെ നിർത്തൂല എന്ന് പറയും. എൻ്റെ മുത്തശ്ശി ഒരു വഞ്ചിയിൽ കയറി നിന്നിട്ട്, എല്ലാവരും കൂടെ ഉള്ളൊരു വഞ്ചിയിൽ കയറി നിന്നിട്ട് രണ്ട് സൈഡും ഓട്ടം തുളയ്ക്കുന്നു മേഡം. മുങ്ങുമ്പോൾ മേഡം മാത്രമല്ല മുങ്ങണം, അതിലുള്ള എല്ലാവരും മുങ്ങുന്നുണ്ട്. അതെന്താ ചിന്തിക്കാത്തത്? ബബിതയുടെ സ്വഭാവം ഉണ്ടെങ്കിൽ ഓരോ ദിവസം ചെല്ലുന്നോറും വഷളായി വരണം. അവളെന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കൃഷ്ണമോള് പിന്നെ നല്ല പ്രാക്ടിക്കലായി ചിന്തിക്കുന്നൊരു കുട്ടീനെ അതിനൊന്ന് പ്രോത്സാഹിപ്പിച്ചാൽ മാത്രം മതി. രോഹിത്താണെങ്കിലോ ഉടനെ തന്നെ ചെന്ന് എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടും, അത് ഉറപ്പാണ്. കാരണം ആ ഹരിശങ്കരനായിട്ടുള്ള കൂട്ടുകെട്ട് ഇപ്പോഴും ഉണ്ടെന്ന് പറയും. എടി മോളെ, നമ്മളിതൊക്കെ ആലോചിച്ചിട്ട് കാര്യമുണ്ടോയെന്ന് പറയും. ഇനി എനിക്കൊരു കാര്യമില്ല, ഞാൻ വെറും കാഴ്ചക്കാരിയാണ്. അനുഭവം ഞാൻ ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞതാണ്. മാഡത്തിന് അതൊന്നുമല്ല പ്രശ്നം. വാശി ബാലേന്ദ്ര സാറിൻ്റെ മുന്നിൽ മുട്ടുമടക്കരുതെന്ന് പറയും. വൈജയുടെയും ബാലേന്ദ്രൻ്റെയും തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ എന്താ ഒരു വഴി? ഒരു വഴിയേ ഉള്ളൂ. മേഡം ആയുധങ്ങളും മാരകായുധങ്ങളുമായിട്ട് ബാലേന്ദ്ര സാറിൻ്റെ മുന്നിൽ മുട്ടുമടക്കുക, അതുള്ളൂ. ബാലേന്ദ്രൻ്റെ മുന്നിൽ അവൾ കൊന്നാലും മുട്ടുമടക്കൂല. അവളെ വർത്താനം കേട്ടിട്ട് അങ്ങനെയെന്ന് പറയും. അപ്പം പിന്നെ അനുഭവിക്കാതെ വേറെ നിവർത്തില്ല മുത്തശ്ശി, ഇത് നമ്മളെ കൊണ്ട് പറ്റൂല, കൂട്ടിയാൽ കൂടില്ല എന്ന് പറയും. അവർ രണ്ടുപേരും തന്നെ വിചാരിക്കണം. സ്വന്തം മക്കളുടെ കാര്യത്തിൽ പോലും മേഡത്തിന് ടെൻഷനില്ല, വാശി മാത്രമാണ് എന്ന് പറഞ്ഞ് അലീന കൈയൊഴിയുന്നു. പിന്നീട് നേരം വെളുത്ത് കൊല്ലപ്പള്ളിയാണ് കാണിക്കുന്നത്. കൊല്ലപ്പള്ളിയിൽ വൈജയന്തി ചായയൊക്കെ കുടിക്കുന്നു. ആ സമയത്ത് കമലടുത്തിയോട് പറയുന്നുണ്ട്, കമലടുത്തി എന്തായി ആ ഹോം നേഴ്സിൻ്റെ കാര്യം ഒന്ന് വിളിച്ച് ചോദിക്കുകയെന്ന് പറയും. അങ്ങനെ വിളിക്കിന്. ആ അതെ, ഞാൻ ഇന്നലെ ഹോം നേഴ്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ ജ്വല്ലറിയൊക്കെ ഉള്ള ബാലേന്ദ്ര സാറിൻ്റെ വീട്ടിലേക്കാണോ എന്ന് ചോദിക്കും. ആ അതേ എന്ന് പറയും. ഹോം നേഴ്സ് ഇവിടെ റെഡിയാണ്, നിങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ വന്ന് അഡ്വാൻസ് പേയ്മെൻറ്റ് അടച്ച് കൊണ്ടുപോക്കോന്ന് പറയും. ആ ശരി ശരി എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. ഹോം നേഴ്സ് റെഡിയാണ്, ഇനി ബാലേന്ദ്രൻ സമ്മതിക്കുമോ എന്ന് പറയും. ബാലേന്ദ്രൻ്റെ സമ്മതം എനിക്ക് വേണ്ട, എൻ്റെ അമ്മേനെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ വേണമെന്നല്ലേ ഉള്ളൂ, അത് ഞാനങ്ങോട്ട് തീരുമാനിക്കുന്നു, ഞാൻ കൊടുത്തോളാം അവളുടെ ശമ്പളം എന്ന് പറയും. അത് ശരിയാണ്, നിൻ്റെ അമ്മേടെ കാര്യം നോക്കാമെന്ന് പറഞ്ഞിട്ടല്ലേ അവളങ്ങോട്ട് കയറ്റിയത്, നീ എത്രയും പെട്ടെന്ന് അവളെ ഇവിടെ നിന്ന് അടിച്ചിറക്കുക, അത്രേ ഉള്ളൂ. മനുവിൻ്റെ തലയിലാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട് വൈജയന്തിക്ക് എരി കയറ്റി കൊടുക്കണ കമല. ഇനി വേറൊരു നിവർത്തിയില്ല എന്നും പറഞ്ഞ് വൈജയന്തി കമല കൈയൊഴിയും. അവൻ താക്കോൽ അന്വേഷിച്ച് ഇങ്ങനെ നടക്കണ്. അപ്പോൾ എന്താ എൻ്റെ എന്ന് ചോദിക്കും. പറയും താക്കോല് കാണുന്നില്ല കാറിൻ്റെ, നീ എവിടെ വെച്ചത് എന്ന് ചോദിക്കും. ഞാൻ ഈ ബൗളിൽ വെച്ചതാണല്ലോ എന്ന് പറയും. അങ്ങനെ അന്വേഷിച്ച് നടക്കും. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ ഹരി വരുന്നുണ്ട്. ഹരി ഡാ നീ എന്റെ കമലയുടെ താക്കോല് കണ്ടോന്ന് ചോദിക്കും. അല്ല സോറി, വൈജയന്തിയുടെ താക്കോല് കണ്ടോന്ന് ചോദിക്കും. ഇതല്ലേ എന്നറിയും. നീ എന്തിനാടാ എന്റെ കാറെടുത്തതെന്ന് ചോദിക്കും. ആൻറ്റി ഇന്നലെ ഓടിച്ചുകൊണ്ട് വരുന്ന കണ്ടപ്പോൾ തന്നെ തോന്നി അതിന് ചെറിയ ചെറിയ അല്ലറ ചില്ലറ പ്രോബ്ലങ്ങളൊക്കെ കണ്ടു. ബോണറ്റിന്റെ ഇടയിൽ നിന്ന് പുക വരുന്നു. എന്റെ വണ്ടിക്കോ? നീ വെറുതെ നുണ പറയരുതടാ, നീ ആ കാറും കൊണ്ട് എവിടെ പോയണ്ടാന്നറിയും. അപ്പോൾ സഹോദരി പറയുന്നുണ്ട് ഗേൾ ഫ്രണ്ടിനെ കോളേജിലാകാൻ പോയതാവും. എടാ നീയേ ചോദിച്ചിട്ട് വേണ്ടടാ കാറെടുക്കാൻ, എന്റെ കാറ് നീ ഏത് വർക്ക്ഷോപ്പ് വരെ കൊണ്ടുപോയടാന്ന് പറയും. ഞാൻ ഈ പാലപ്പിള്ളി വരെ പോയുള്ളൂ എന്ന് പറയും. ശരി. അപ്പം നമ്മുടെ കമലയ്ക്ക് വല്ലാത്ത അപമാനമാവുന്നുണ്ട്. കാരണം വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്നോട് ചോദിക്കാണ്ട് എന്തിനാടാ എന്റെ വണ്ടി എടുത്തത്? കമലടുത്തി ഇവന്റെ സ്വഭാവം അത്ര ശരിയല്ലാട്ടാ, ഇവൻ അവിടെ വന്നിട്ട് കാണിച്ചു കൂട്ടണതൊന്നും പറയണ്ടല്ല എന്ന് പറയും. രോഹിത്തിന്റെ സ്വഭാവം അത്ര നല്ലതൊന്നല്ല, ഇവനെ ചീത്തയാക്കണ രോഹിത് എന്ന് പറയും. ആ ശരി ശരി, രോഹിത് ഇവിടേക്ക് വന്നിട്ടാണോ അവനെ ചീത്തയാക്കണത്? ഇവൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടല്ലേ, ഇവൻ ചെയ്തിട്ട് തെണ്ടിത്തരങ്ങളൊന്നും ഞാൻ കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറയും. ഇനി അതും ഇതും പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കണ്ട, നീ ചെല്ല് കമലേ എന്ന് പറയും. അങ്ങനെ സോറി കമലയിലെ വൈജയ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പോകണ്. അതിന് ശേഷം നമ്മുടെ വൈജയന്തി ഹോം നേഴ്സിനായിട്ട് വരികയാണ്. വന്ന് അമ്മേ വലിയ വീടാണല്ലോ എന്ന് ഹോം നേഴ്സ് പറയും. ഇതൊക്കെ എന്ത്, ഉള്ളിൽ വന്ന് കാണണം എന്ന് പറയും. വലിയ അഭിമാനത്തോടെ വിളിച്ച് കയറ്റണ്. അപ്പോൾ ബബി ഒന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ ആരത് എന്ന് പറയും. പുതിയ ഹോം നേഴ്സ്. അപ്പോൾ അവളെന്ന് ഇവിടെ നിന്ന് പറഞ്ഞയക്കും എന്ന് പറയും. അച്ഛൻ സമ്മതിക്കുമോ? അച്ഛന്റെ സമ്മതം വേണ്ട, ഞാൻ തീരുമാനിക്കണാണെന്ന് പറയും. എന്നിട്ട് ഹോം നേഴ്സ് കയറി വാ സുമിത്ര എന്ന് പറയും. അങ്ങനെ സുമിത്ര വരണ. വലിയ വീട്, ദേ ഇതിന് ഡൈനിങ് ഹാള്. അപ്പോൾ സുമിത്രയ്ക്ക് കാണാൻ ഡൈനിങ് ഹാളല്ല, TV ഇരിക്കുന്ന സ്ഥലം എവിടെയാണ്. അപ്പോൾ വൈജയന്തിക്ക് ഇഷ്ടമാവണില്ല, പക്ഷേ അലീനയ്ക്ക് വേണ്ടി സഹിക്കീന്. എന്നിട്ട് പറയും, എനിക്ക് സീരിയൽ കാണണം, 6 മണി തുടങ്ങി രാത്രി 10 മണി വരെ എനിക്ക് സീരിയൽ കാണണം. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് 2 മണി തുടങ്ങി സീരിയൽ അവസാനിക്കുന്നത് വരെ എനിക്കിതിരുന്ന് കാണണം, സീരിയലില്ലാണ്ട് എനിക്ക് പറ്റില്ല. അപ്പോൾ നീ ഇവിടുത്തെ പണികളൊക്കെ എപ്പോൾ എടുക്കും എന്ന് വൈജയന്തി ഇങ്ങനെ ദേഷ്യം വന്നിട്ട് പാടില്ല ചോദിക്കിന്. അതൊക്കെ ഞാൻ രാവിലെ തന്നെ തീർക്കും, എന്റെ പണികൾ തീർത്ത് കഴിഞ്ഞാൽ ഞാൻ സീരിയൽ കാണുമെന്ന് പറയും. ആ ശരി ബാ, അമ്മരെ മുറി കാണിച്ചു തരാമെന്ന് പറയും. അങ്ങനെ അമ്മരെ മുറി കാണിക്കാൻ പോണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശിനെ തുടച്ച് ചായയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ അലീനെ പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് വൈജയന്തി അകത്തേക്ക് വരുന്നത്. ആ നീ എവിടെ ഇരുന്നടീന്ന് ചോദിക്കും. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോകും, നീ അങ്ങനെ തോന്നിയോടത്തൊക്കെ പോകാൻ തുടങ്ങിയോന്ന് പറയും. ബാലേന്ദ്രൻ എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ പോയതെന്ന് പറയും. നിനക്കെന്നാലും ബാലേന്ദ്രനോടൊരു വാക്ക് ചോദിക്കായിരുന്നില്ലേന്ന് പറയും. നീ അങ്ങനെ ഇങ്ങനെയൊക്കെ കയറി ഇറങ്ങണേന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ എന്നോട് ചോദിച്ചിട്ടാണോ പുറത്തേക്ക് പോയത്? അന്ന് 2 ദിവസം പോയി വന്നത് അല്ലല്ലോ. ആ അപ്പം പിന്നെ ഞാനും പോകും എന്റെ ഇഷ്ടത്തിന്. ഞാൻ എന്റെ വീട്ടിലേക്ക് പോയത്, എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകാൻ വേറെ ആരുടെ സമ്മതവും വേണ്ടാന്ന് പറയും. അമ്മ എന്തായാലും എന്റെ ചോറുണ്ടിട്ട് ഇവളോടല്ലേ കൂറ് കാണിക്കണേന്ന് പറയും. ഞാൻ നിന്റെ ചോറല്ല ഉണ്ണണേ, ഞാൻ ബാലേന്ദ്രന്റെ ചോറുണ്ണണേന്ന് പറഞ്ഞു മുത്തശ്ശി ദേഷ്യപ്പെടും. ഇങ്ങോട്ട് കയറി വാ സുമിത്രയെന്ന് പറയും. ഇതാരാണെന്ന് ചോദിക്കും. ഇതാണ് പുതിയ ഹോം നേഴ്സ് എന്ന് പറയും. പുതിയ ഹോം നേഴ്സോ? അപ്പോൾ ഇവളോ എന്ന് പറയും. ഇവളെന്ന് പറഞ്ഞയക്കാൻ പോണ്, അല്ലെങ്കിൽ തന്നെ ഇവളിവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ എന്തായാലും ഇനി ഇവളിവിടെ വേണ്ട, പോകുന്നവരങ്ങോട്ട് പോട്ടെ അമ്മേ, നമുക്കിപ്പോൾ എന്തായാലും അമ്മയുടെ കാര്യങ്ങൾ നോക്കിയാൽ നടന്നാൽ പോരെ, അമ്മയ്ക്ക് അത് പോരെന്ന് പറയും. ഇവൾക്ക് വയസ്സായ ആൾക്കാരൊക്കെ നോക്കാൻ അറിയാമെന്ന് ചോദിക്കും. അപ്പോൾ അത് കേൾക്കുമ്പോൾ സുമിത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതൊക്കെ അവൾ നോക്കിക്കോളും, അവൾ ഹോം നേഴ്സ് എന്ന് പറയും. എന്നാൽ ശരി നീ ബാലേന്ദ്രനോട് ചോദിക്കുകയെന്ന് പറയും. ബാലേന്ദ്രനോട് ചോദിക്കേണ്ട കാര്യമില്ല, ഇവൾക്കിപ്പോൾ ശമ്പളം കൊടുക്കാൻ പോകുന്ന ഞാനാണ്. പിന്നെ എന്റെ അമ്മയുടെ പേരും പറഞ്ഞിട്ടല്ല ഇവളെ ഈ വീട്ടിൽ കെട്ടി കയറ്റിയത്, ഇവൾ ഇവിടുന്ന് പൊക്കോട്ടെ എന്ന് പറയും. അപ്പോൾ അലീന എന്നോട് പറയും, നീ ഇവിടെ നിന്ന് തന്നെ പോകണമെന്ന് പറയുമ്പോൾ ഞാൻ പൊക്കോളാം, ഇന്ന് തന്നെ പോകാമെന്ന് പറയും. ഞാൻ ബാലേന്ദ്ര സാറിനോടൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് പറയും. ബാലേന്ദ്ര സാറിനോട് നീ പറയണ്ട, ബാലേന്ദ്ര സാറിനോട് ഞാൻ പറഞ്ഞോളാം. ഞാൻ പേരും പറഞ്ഞു കഴിഞ്ഞിട്ട് നീ ഇവിടെ വീണ്ടും പിടിച്ച് നിൽക്കാൻ നിൽക്കണ്ടെന്ന് വൈജയന്തി പറയുന്നു. അപ്പോൾ മുത്തശ്ശി പറയണ്ടേ, വൈജയ നീ കളിക്കുന്ന തീക്കളീന് ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവാൻ പോണെന്ന് അറിയില്ല. അവൾ ബാലേന്ദ്രനോട് അനുവാദം മേടിച്ചിട്ട് അവൾ പോട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട, അതെന്തായാലും ശരിയാവില്ല എന്ന് പറയും. അങ്ങനെ അലീന പറയും, ഞാനിവിടെ നിന്ന് പൊക്കോളാം, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അലീന അടുക്കളയ്ക്ക് പോകും. അപ്പം മുത്തശ്ശി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ വൈജയന്തിനെ നോക്കണ്. അതിന് ശേഷം അവളാണ് ഇവിടുത്തെ പഴയ ഹോം നേഴ്സെന്നൊക്കെ പറഞ്ഞ് അവളവിടുന്ന് പറഞ്ഞയക്കണമെന്ന് പറയും. പിന്നീട് പിറ്റേ പ്രൊമോണ് കാണിക്കുന്നത് കോണിമ്പല്ലടിക്കും. അപ്പോൾ ആ സമയത്ത് അലീന വരുമ്പോൾ കൂടെ വൈജയന്തി വരും. അലീനോട് പറയും, എനിക്ക് ഒരു കുക്കമ്പർ സലാഡ് വേണമെന്ന് പറയും. ഞാൻ ഉണ്ടാക്കി തരാമെന്ന് വൈജയന്തി പറയും. നീ ഉണ്ടാക്കണ കുക്കമ്പർ സലാഡ്, ആ സലാഡും കൊണ്ടുവരുന്ന പ്ലേറ്റ് എടുത്ത് നിന്റെ തലയ്ക്ക് ഞാൻ അടിക്കുമെന്ന് പറയും. എന്നിട്ട് പറയും, നീ ഇവിടുന്ന് പൊക്കോ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്നെ കാണുന്നത് എനിക്കിഷ്ടമല്ല, നിന്നെ കാണുമ്പോൾ എനിക്ക് പ്രഷർ കൂടും, അറ്റാക്കും വരും, അതുകൊണ്ട് തന്നെ നീ എന്റെ കൺമുന്നിൽ പോലും വരരുത്, നിന്നെ കാണാണ്ടിരിക്കാൻ ഞാൻ മുകളിലേക്ക് കയറി വന്നത്, പിന്നെ നീ ശല്യം ചെയ്യാൻ ഇങ്ങോട്ട് വരണോന്നൊക്കെ ചോദിക്കും. അപ്പോൾ വൈജയന്തിക്കും ദേഷ്യം വരുന്നുണ്ട്. വൈജയന്തി പറയണ അലീനെ പറഞ്ഞയക്കിന് പുതിയ ഹോം നേഴ്സ് ഇവിടെ വന്നെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ താഴത്തേക്ക് ഇറങ്ങി വരണു. എന്നിട്ട് ചോദിക്കും, നിനക്ക് അലീനയുടെ സേവനം ഇവിടെ ആവശ്യമില്ലേ എന്ന് വൈജയന്തിയോട് ചോദിക്കും. ഇല്ല, എനിക്ക് ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ അലീനോട് പറയാം, ശരി നിനക്ക് ആവശ്യമില്ലെങ്കിൽ വേണ്ട, എനിക്ക് ആവശ്യമുണ്ട്. അലീനോട് പറയുന്നു ബാലേന്ദ്രൻ, ഇന്ന് മുതൽ നീ ഉണ്ടാക്കണ ഒരു തരി ഭക്ഷണം പോലും വൈജയന്തിക്ക് കൊടുക്കരുത്, എന്റെ കാര്യങ്ങൾ മാത്രം നീ നോക്കിയാൽ മതി എന്ന് പറയും. എന്നിട്ട് വൈജയന്തിയോടും പറയും, നീ വീട്ടിൽ നിന്ന് അലീനയുടെ കൈ കൊണ്ടുണ്ടാക്കണ പച്ചവെള്ളം പോലും കുടിച്ചു പോകരുതെന്നും പറയും. എന്ത് കണ്ട് എനിക്ക് ഈ വീട്ടിലൊരു അവകാശമില്ല, ഞാനിവിടുത്തെ ആരാന്ന് ചോദിക്കും. നീ ഇവിടുത്തെ ആരുമല്ല, നിന്റെ അവകാശങ്ങളൊക്കെ ഞാൻ പണ്ടേ എടുത്ത് കളഞ്ഞു വൈജയന്തി. ഇപ്പം നീ വെറും ഒരാധികപ്പറ്റാണ്, അതെന്തിന്റെ പേരിലെന്നൊന്നും എന്നെ കൊണ്ട് നീ കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, അതെന്നല്ലെങ്കിൽ നീ നാളെ മനസ്സിലാക്കും. പക്ഷേ അലീനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ നീ വിചാരിക്കേണ്ട. നീ കൊണ്ടുവന്ന ഹോം നേഴ്സിനെ നിന്റെ കാര്യങ്ങൾ നോക്കാനും നിന്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കാനും വേണമെങ്കിൽ നിർത്തിക്കോ. പക്ഷേ ബാലേന്ദ്രന്റെ കാര്യങ്ങൾ നോക്കാൻ അലീന തന്നെ മതി, ഇവിടെ വേറെ ആരും വേണ്ട. അത് ഞാൻ തീരുമാനിക്കും അലീന എപ്പോൾ പോകണം എപ്പോൾ വരണം എന്ന് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ബാലേന്ദ്രൻ പഴയതിനേക്കാളും ശക്തിയോടെ അങ്ങോട്ട് തിരിച്ചു വരുന്നു. ഭയങ്കരമായിട്ട് ദേഷ്യം. മക്കളെല്ലാവരും കാഴ്ചക്കാരായിട്ട് ഇങ്ങനെ നിൽക്കണ്. വൈജയന്തി ബാലേന്ദ്രനെ കൂടുതൽ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. എന്തായാലും.
പുതിയ ഹോം നേഴ്സിനെ ബാലേന്ദ്രൻ വെച്ച് പൊറുപ്പിക്കില്ല. അതിന് വൈജയന്തിക്ക് വേണ്ടി വൈജയന്തി കാശ് കൊടുത്ത് വൈജയന്തിയുടെയും അമ്മയുടെയും കാര്യങ്ങളും കുട്ടികളെയും കാര്യങ്ങളും നോക്കാൻ വേണ്ടി മാത്രമായിട്ട് നിർത്തേണ്ടി വരുന്നു വൈജയന്തിക്ക്. കാരണം കൊണ്ടുവന്ന നിലയ്ക്ക് പറഞ്ഞയക്കാനും പറ്റില്ല. അലീനനെ പറഞ്ഞയക്കാന്നുള്ള പ്ലാനും അങ്ങോട്ട് ബാലേന്ദ്രൻ എട്ടാക്കി മടക്കി പോക്കറ്റിലിട്ട് കൊടുക്കും. അതോടുകൂടി വൈജയന്തിയുടെ അഹങ്കാരം സാമർഥ്യമൊക്കെ കൂടണ്. ഞാൻ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ കാണിക്ക്, നീ ഇവിടെ നിന്ന് കാണിക്കുള്ളൂ, നീ എന്റെ അടുത്തേക്ക് സാമർഥ്യം കൊണ്ടുവരരുതെന്ന് പറഞ്ഞ് കലി തുള്ളി നിൽക്കുന്ന ബാലേന്ദ്രനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെയും പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.